നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര സിൽവർ കോളേജും NSS കോഴിക്കോട് ബീച്ച് ആശുപത്രിയും ചേർന്ന് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകൻ ജയരാജൻ കൽപ്പകശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
പേരാമ്പ്ര Silver Arts and Science College NSSഉം കോഴിക്കോട് government beach ഹോസ്പിറ്റലും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കോളേജ് ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകൻ ജയരാജൻ കൽപ്പകശ്ശേരി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പാൾ വിനോദ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ആഷ്ന, അഞ്ജുഷ, ഡോക്ടർ അബ്ദുൾ ഹാദി, കോളേജ് സൂപ്രണ്ട് സുരേന്ദ്രൻ, AK Tharuvai Haji എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അനുകൃഷ്ണ കെ സ്വാഗതവും യൂണിയൻ വൈസ് ചെയർമാൻ ശിവനന്ദ നന്ദിയും പറഞ്ഞു. ക്യാമ്പിന്റെ ഭാഗമായി 50 യൂണിറ്റ് രക്തം ദാനം ചെയ്തതായി ക്യാമ്പ് ഭാരവാഹികൾ പറഞ്ഞു.
മനസ്സ് നന്നാവട്ടെ. സിൽവർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ NSS യൂണിറ്റും കോഴിക്കോട് ഗവൺമെൻറ് ബീച്ച് ഹോസ്പിറ്റലും കൂടി ചേർന്ന് ഇവിടെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. NSS യൂണിറ്റിലെ അംഗങ്ങൾ വളരെ ആക്റ്റീവായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കോളേജിലെ ഡോക്ടർമാർ ഞങ്ങളോട് വളരെ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
രണ്ട് ഡോക്ടർമാരും ആറ് അസിസ്റ്റന്റ്സും ഒരു കൗൺസിലറും ക്യാമ്പിന് നേതൃത്വം നൽകി.
സിൽവർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ NSS group വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. അതിൽ ഈ വർഷത്തെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന പ്രോഗ്രാമാണ് ശരിക്ക് രക്തദാനം. രക്തദാന ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സഹകരിക്കുന്നത് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലുമായിട്ടാണ്, ബീച്ച് ഹോസ്പിറ്റൽ. ബീച്ച് ഹോസ്പിറ്റലുമായിട്ട് വളരെ നല്ല സഹകരണം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിന് പോലും ഈ രക്തദാനത്തിൻ്റെ പ്രാധാന്യം അറിയിക്കുന്ന രീതിയിലുള്ള ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ പറയുന്ന ബീച്ച് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് വളരെ നല്ല രീതിയിൽ വിദ്യാർത്ഥികൾക്ക് ക്ലാസ്സും ഇതിൻ്റെ ബോധവൽക്കരണമൊക്കെ നടത്തുന്നുണ്ട്. ഈ ക്യാമ്പിലൂടെ വിദ്യാർത്ഥികൾക്ക് രക്തദാനത്തിൻ്റെ മഹത്വം എന്തായാലും ബോധ്യപ്പെടും. കുറേ എല്ലാ കുട്ടികളും തന്നെ രക്തം ദാനം ചെയ്യാനും, കാരണം ഇത് ചില്ലറ ഒരു കാര്യമല്ല. കാരണം ആർക്കാണ് ഞങ്ങൾ രക്തം നൽകുന്നത്? സമൂഹത്തിലെ ഏറ്റവും നിർധനരായ താഴേക്കിടയിലുള്ള ആളുകളിലേക്കാണ് ഈ കുട്ടികൾ രക്തം എത്തുന്നത് എന്നുള്ളത് നമുക്കെല്ലാം ഏറെ സന്തോഷം നൽകുന്ന കാര്യം. Thank you.
News bureau, media vision.